Editorial രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പന്ത്രണ്ട് ശനി. അവകാശങ്ങളെ കശാപ്പ് ചെയ്യുന്ന കശാപ്പ് നിരോധ ബിൽ. പശു ബെൽറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടാറുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് പിന്നാലെ BJP ഭരിക്കുന്ന ഏക തെന്നിന്ത്യൻ സംസ്ഥാനമായ കർണാടകയിലും ഗോവധം നിയമം മൂലം നിരോധിക്കാൻ ബിൽ കൊണ്ടുവന്നിരിക്കുന്നു. രണ്ടായിരത്തി പത്തിൽ അന്നത്തെ BJP സർക്കാർ പാസാക്കിയ ഗോവധ നിരോധന നിയമത്തിന് ഗവർണർ അനുമതി നൽകിയിരുന്നില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലെ കോൺഗ്രസ് സർക്കാർ അത് റദ്ദാക്കുകയും ചെയ്തു. പത്ത് വർഷങ്ങൾക്കിപ്പുറം കൂടുതൽ കടുപ്പിച്ച് ശിക്ഷാ നടപടികൾ വർദ്ധിപ്പിച്ച് കശാപ്പ് നിരോധ കാലി സംരക്ഷണ ബിൽ രണ്ടായിരത്തി ഇരുപത് പാസാക്കിയെടുത്തിരിക്കുകയാണ് യെദിയൂരപ്പയും കൂട്ടരും. ജനവിരുദ്ധവും സങ്കുചിതവുമായ നിയമങ്ങൾ പാസാക്കി നടപ്പാക്കിയെടുക്കുന്നതിന് BJP രാജ്യമൊട്ടാകെ സ്വീകരിച്ചു വരുന്ന അതേ മാതൃക തന്നെയാണ് ഇവിടെയും പിന്തുടർന്നത്. നിയമസഭയിൽ ചർച്ച ചെയ്യാതെ, സഭാംഗങ്ങൾക്ക് ഒരു വട്ടം വായിച്ചു നോക്കാൻ പോലും അവസരം നൽകാതെയാണ് ഈ ബില്ലും തിരക്കിട്ട് നിയമമാക്കാൻ ശ്രമിക്കുന്നത്. നിയമസഭയ്ക്കു മുന്നിൽ ഗോപൂജ നടത്തിയും സഭക്കുള്ളിൽ ജയ് വിളിച്ചും നിയമത്തിന്റെ വരവിനെ സംഘപരിവാർ ആഘോഷമാക്കി. ഇത്തരം മാരണ നിയമങ്ങൾ ചുട്ടെടുത്ത് ജനങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്നതിൽ കുപ്രസിദ്ധിയാർജിച്ചു കഴിഞ്ഞ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് യോഗി ആദിത്യനാഥുമായി മാത്രമാണ് നിയമം സംബന്ധിച്ച് ചർച്ച നടത്തിയത് എന്നറിയുമ്പോൾ കർണാടക സർക്കാരിന്റെ ഉള്ളിലിരിപ്പ് കൂടുതൽ വ്യക്തമാവുന്നു. നിയമസഭയുടെ ഉപരിസഭയിലും പാസായി ബിൽ നിയമമായി മാറുന്നതിനു മുമ്പ് തന്നെ കർണാടകയിലെ ഭോജനശാലകളുടെ മെനുവിൽ നിന്ന് ബീഫ് വിഭവങ്ങൾ അപ്രത്യക്ഷമായി. ഇഷ്ടഭക്ഷണം തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിനുമേൽ വിലക്കേർപ്പെടുത്തി. അവർ എന്തു കഴിക്കണമെന്ന് സർക്കാർ തീരുമാനിക്കുന്ന ദുരവസ്ഥയിൽ സസ്യാഹാരികളെന്നോ മാംസാഹാരികളെന്നോ വ്യത്യാസമില്ലാതെ വർഗീയ മനസ്കരല്ലാത്ത ജനങ്ങളെല്ലാം അസ്വസ്ഥരും ആശങ്കാകുലരുമാണ്. മാംസഭക്ഷണ പ്രിയർ ജീവസന്ധാരണ മാർഗം നഷ്ടമാകുന്നതിനും നിയമം വഴിവെക്കുമെന്ന് ചുരുക്കം. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള പശു, കാള, കിടാവ്, പോത്ത്, എരുമ എന്നിവയെ അറുക്കുന്നതും മൂന്ന് മുതൽ ഏഴ് വർഷം വരെ തടവും അഞ്ചു ലക്ഷം വരെ പിഴയും ലഭിക്കുന്ന കുറ്റമായി മാറും. നിയമലംഘനം ആവർത്തിക്കുന്നത് പത്ത് ലക്ഷം വരെ പിഴ ചുമത്തപ്പെടാൻ കാരണമാവും. സംസ്ഥാനത്തിനകത്തോ പുറത്തോ കാലികളെ കടത്തുന്നതും കശാപ്പിനായി കൈമാറുന്നതും കുറ്റത്തിന്റെ പരിധിയിൽ വരും.
എസ് ഐ റാങ്കിലോ അതിനു മേലെയോ ഉള്ള ഉദ്യോഗസ്ഥർക്ക് കാലിക്കടത്ത് സംബന്ധിച്ച് പരിശോധന നടത്താമെന്നാണ് ബില്ലിലെ നിർദ്ദേശമെങ്കിലും സംഭവിക്കാനിരിക്കുന്നതെന്താണെന്ന് നേരത്തെ സമാന നിയമം നടപ്പാക്കിയ യു പി, ഹരിയാന, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ അനുഭവം പറഞ്ഞു തരുന്നുണ്ട്. ഗോസംരക്ഷകർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സംഘ് പരിവാർ തെമ്മാടിക്കൂട്ടങ്ങൾ തങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവരുടെയും സംശയം തോന്നുന്നവരുടെയും വീടുകളിലേക്കും പശുത്തൊഴുത്തുകളിലേക്കും ഇരച്ചു കയറുകയും കാലിക്കടത്തുകാർ എന്നാരോപിച്ച് അടിച്ചു കൊല്ലുകയും ചെയ്ത സംഭവങ്ങൾ എത്ര വേണമെങ്കിലുമുണ്ട് രണ്ടായിരത്തി പതിനാലിനു ശേഷമുള്ള മോദി ഇന്ത്യയിൽ. ഗോവധ നിരോധന നിയമം വൻതോതിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നുവെന്ന് ഈ വർഷം ഒക്ടോബറിൽ അലഹാബാദ് ഹൈക്കോടതി തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ബീഫ് കൈവശം വെച്ചെന്ന പേരിൽ നിരപരാധികളെ കേസിൽ കുടുക്കുകയാണെന്നും പോലീസിനെയും ജനങ്ങളെയും പേടിച്ച് പ്രായമായ പശുക്കളെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കയറ്റിയയക്കാൻ കർഷകർ ഭയപ്പെടുകയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഗോമാതാവിനോടുള്ള ഭക്തിയേക്കാളുപരി മുസ്ലിങ്ങളാദി ന്യൂനപക്ഷ വിഭാഗങ്ങളോടും ദലിതുകളോടുമുള്ള കടുത്ത വിരോധമാണ് പശു സംരക്ഷണ അജണ്ടക്ക് പിന്നിലെന്ന് പണ്ടേ വ്യക്തമാണ്. വിദ്യാഭ്യാസ രംഗമുൾപ്പെടെ അതിവർഗീയവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കർണാടകയിൽ ബി ജെ പിക്കുള്ളിലെ ഭിന്നതകളെ മറികടക്കാനും ശക്തി തെളിയിക്കാനും മുസ്ലിം വിരുദ്ധത ആളിക്കത്തിച്ച് വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ചെടുക്കുക എന്ന അതിവേഗ ഫോർമുലയാണ് കുറച്ചു വർഷങ്ങളായി സംഘപരിവാർ നടപ്പാക്കി വരുന്നത്. മുഖ്യമന്ത്രി യെദ്യൂരപ്പക്കെതിരെ B J P അംഗങ്ങൾ തന്നെ പരസ്യ വിമർശനങ്ങളുമായി മുന്നോട്ട് വന്ന സന്ദർഭത്തിൽ തിരക്കിട്ട് ഗോവധ നിരോധ ബിൽ കൊണ്ടുവന്നതും അതുകൊണ്ടാണ്. കർണാടകം മാത്രമല്ല, അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളത്തിൽ കൂടി കണ്ണുവെച്ചുകൊണ്ടാണ് അത്യന്തം അപകട സാധ്യതയുള്ള ഇത്തരമൊരു നിയമത്തെ കയറൂരിവിടാനൊരുങ്ങുന്നതെന്നും അറിയണം. സംസ്ഥാന അതിർത്തിയിൽ വർഗീയ ചേരിതിരിവ് സൃഷ്ടിച്ച് മുതലെടുത്ത് കേരള നിയമസഭയിൽ സീറ്റു സമ്പാദിക്കാൻ ഏറെക്കാലമായി സംഘപരിവാർ ശ്രമിച്ചു പോരുന്നതുമാണ്. ജനവിരുദ്ധ നയങ്ങൾക്കും ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കുമെതിരെ നിതാന്ത ജാഗ്രതയും ചെറുത്തുനിൽപ്പും അതുമാത്രമാണ് മുന്നിൽ അവശേഷിക്കുന്ന പോംവഴി.